പക്ഷെ വടയക്ഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ആരാധകരല്ലേ അത് നമ്മുടെ വടയോടൊരു ഇഷ്ടം നമ്മുടെ പുക്കിളിനോടൊരു ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരിതുണ്ടല്ലോ ഫോട്ടോഗ്രാഫി ചെയ്യാനായിട്ട് പിന്നെ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻറെ അടിയിൽ കുറച്ചും കൂടെ ഗൗരി കാണിക്കാമായിരുന്നു അല്ലെങ്കിൽ ഗൗരിയുടെ പിങ്ക് കണ്ടു അല്ലെങ്കിൽ ബ്ലൂ കണ്ടു ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരുപാടുണ്ട് കുറച്ചുകൂടി കാണിച്ചു എന്നുള്ള രീതിയിൽ ഞാൻ അവരോട് പറയുന്നുണ്ട് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടുള്ളൂ എന്ന് അല്ല കമന്റ് റാണി റാണി വടണി പുക്കൾ റാണിന്ന് കേൾക്കുമ്പോക്കൾ എന്റെ ബുക്കിള് ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവർ റാണി എന്ന് വിളിക്കണോ ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ലോ അവർ വിളിക്കണ അവർക്ക് ഇഷ്ടം തോന്നി അതിന്റെ ലവ് ലൗ ചിഹ്നം അല്ലെങ്കിൽ ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു സിമ്പിൾ ഒരു സ്മൈലി ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒരു ഇട്ടു തരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അസുഖം ആ അവർ അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ആരാധകരോട് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ അങ്ങനെ എൻ്റെ കൂടെ ഇന്നുള്ളത് നടിയും മോഡലായിട്ടുള്ള ഗൗരി സിജി മാത്യൂസ് നമസ്കാരം സുഖായിരിക്കുന്നു അതെ എങ്ങനെ പോകുന്നു ലൈഫും കാര്യങ്ങളും ഒക്കെ വീഡിയോസ് ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇൻസ്റ്റാഗ്രാമിലും എന്താ പറയാ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ എന്താ ഫീൽ ചെയ്യണിപ്പൊ വീഡിയോസും റീൽസും ഒക്കെ കാണുമ്പോൾ സന്തോഷം തന്നെയാണ് മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിൽ പരം തന്നിട്ടുണ്ട് എത്ര നാളായി ഈ മോഡലിംഗ് രംഗത്തൊക്കെ സജീവമായിട്ട് ഒൻപത് വർഷത്തോളായി ഈ ഒരു കാലയളവ് അത്ര ചെറിയൊരു കാലയളവല്ല ഇതിന്റെ ഇടയിൽ ഒരുപാട് സ്ട്രഗിളിങ് കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടില്ലേ അതിനെ കുറിച്ചൊക്കെ ഒന്ന് ഓർത്തു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ ഫീൽ ചെയ്യണേ നല്ലതും ചീത്തയും ഒരുപാട് നമുക്ക് ഉണ്ടായിട്ടുണ്ട് അതിൽ നല്ലത് മാത്രമാണ് ഓർക്കാനായിട്ട് ശ്രമിക്കാറുള്ളത് ചീത്ത കാര്യങ്ങളിലേക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല അങ്ങനെ പോകുന്നു ഒരു ഒരു പെർസെൻറ്റേജ് കഴിഞ്ഞാൽ അതിനകത്ത് നല്ലതായിരിക്കും കൂടുതൽ അതൊരു ചീത്തായിരിക്കുവോ കൂടുതൽ നല്ലതായിട്ടാണ് കുറേ നല്ല ഇതായിട്ട് പോകുന്നു ചീത്തയായിട്ടുള്ള ഒരുപാട് അങ്ങനെ ഒരു അനുഭവം ഒരുപാട് വന്നിട്ടില്ല എന്നാലും ഉണ്ട് കുറച്ചൊക്കെ ഈ ഫോട്ടോസിന്റെ റീൽസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു കുറേ തീംസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ എങ്ങനെയാ ചൂസ് ചെയ്യുന്നത് ഡ്രസ്സൊക്കെ ഒരു ഭയങ്കര വെറൈറ്റി ഡ്രസ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നതൊക്കെ അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് പിക്ക് ചെയ്തെടുക്കുന്നത് ആരെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാണോ അതോ സ്വന്തം ഫോട്ടോഗ്രാഫേഴ്സ് ഇന്നത് ഡ്രസ്സ് എന്ന് പറയാറുണ്ട് അപ്പം ചില കൊളാബ് നമുക്ക് ഡ്രസ്സുകൾ കിട്ടാറുണ്ട് പിന്നെ നമ്മൾ നമ്മളുടെ ഓൺ മണി കൊടുത്തിട്ട് നമ്മൾ മേടി സെലക്ട് ചെയ്ത് മേടിക്കുന്നതുകൊണ്ട് പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഓരോ ഐഡിയാസ് പറഞ്ഞു വരുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാമെന്ന് പറയും അങ്ങനെ എടുക്കുന്നതാണ് ഇപ്പോൾ ഒക്കെ എടുത്ത് നോക്കിയാറുണ്ടല്ലോ അതിന്റെ കമൻസ് ഒക്കെ കാണണം അതായത് വടേക്ഷി പൊക്കിൽ റാണി ഇങ്ങനെയൊക്കെ ചില പേര് വിളിച്ചിട്ടാണ് ആളുകളൊക്കെ കമന്റ് ചെയ്യുക ഇതിനൊക്കെ ആരാധകർ കൂടുതലായിട്ടാണോ ശരിക്കും ഇങ്ങനെയൊക്കെ ആളുകൾ കമന്റ് ചെയ്യുന്നത് ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട് നല്ലതും പറയുന്നുണ്ട് ചീത്തയും പറയുന്നുണ്ട് അതിൻ്റെ അകത്ത് നല്ലത് നോക്കിയിട്ട് പോസിറ്റീവായിട്ട് പോവുക ചീത്ത പറയുന്നതിനോട് കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞിട്ട് അതങ്ങനെ പോകുന്നു പക്ഷെ വടക്ഷി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു ഒരു ആരാധകരല്ലേ അത് നമ്മുടെ വടയോടൊരു ഇഷ്ടം നമ്മുടെ പുക്കിന് ഒരു ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നവരിതുണ്ടല്ലോ അത് ഇപ്പൊ നമ്മളെ ശരീരം ഫുൾ ചെയ്യുന്നവരുണ്ട് ചെയ്യുന്നവരുണ്ട് പല പല രീതിയിലാണ് പലരും ചെയ്യുന്നത് അപ്പം നമുക്ക് ആരാധകർക്ക് ചെറിയ രീതിയിൽ നമ്മൾ ഒരുപാട് എക്സ്പോസ് എന്ന് പറയുന്നില്ല ചെറിയ രീതിയിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം അതിപ്പോൾ ഫോട്ടോഗ്രാഫി നമുക്കൊരു സാരി കിട്ടുമ്പം നമ്മൾ ആ സാരിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണല്ലോ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് അങ്ങനെ ഫുൾ ഉണ്ടല്ലോ അങ്ങനത്തെ ഞാനൊരു കമ്പനിയുടെ കീഴിലായിരുന്നു ആദ്യം ഫസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അതിലൊരു ഇരുപത്തഞ്ച് ആർഡ് ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട് ഇന്റർനാഷണൽ ലെവൽ ഫോട്ടോഷൂട്ട് അതെ അതെ സെമി ഫുൾ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇപ്പം അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുന്നില്ല ഫോട്ടോഗ്രാഫി ചെയ്യുന്നില്ല പിന്നെ കമ്പനിയിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റേതായ ഒരു ഇതിലേക്ക് പോരുന്നു പിന്നെ ഫോട്ടോഗ്രാഫേഴ്സും കൊളാബും അങ്ങനെ വരുന്ന വർക്കുകൾ ഒരുപാട് ചെയ്യാറുണ്ട് ഫോട്ടോഗ്രാഫി ചെയ്യാനായിട്ട് പിന്നെ ആളുകൾ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു സെമീനോട് ഓൾറെഡി ഞാൻ മഹാദേവൻ തമ്പിച്ചേട്ട കൂടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അതിൽ ഒരു ഗോൾഡൻ ഇതിൽ കോൺസെപ്റ്റിൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് പിന്നെ ഒരുപാടെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട് സെമീ ഇപ്പോ നേരത്തെ കമ്പനിയിൽ നിന്നൊക്കെ പോകുന്നു പറഞ്ഞല്ലോ പിന്നീട് ഇനി അങ്ങനെ എന്തെങ്കിലും ഒരു കമ്പനി ബേസ്ഡ് എന്തെങ്കിലും വർക്കുകൾ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടോ അതോ എന്തെങ്കിലും ഇപ്പോൾ ചേച്ചിയുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ പൊതുവേ ഉള്ളൊരു സംശയമാണ് വീട്ടുകാരൊക്കെ ഉണ്ടാവില്ല അവരൊക്കെ ഇത് കാണുന്നതല്ലേ അല്ലെങ്കിൽ അവരൊക്കെ കണ്ടിട്ട് എന്ത് പറയും നാട്ടുകാരൊക്കെ എന്ത് പറയും എന്നുള്ള രീതിയിൽ ആളുകളൊക്കെ കമന്റ് ചെയ്യാറുണ്ട് അപ്പോൾ അതിനോട് ചേച്ചി എങ്ങനെ പ്രതികരിക്കുന്നെ വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ് അതിൽ എൻ്റെ ചേച്ചി എന്ന് എടുത്തു പറയേണ്ട ഒരാളാണ് ബിനി ചേച്ചി എന്ന് പറയുന്നത് പുള്ളിക്കാര്യത്തി നമ്മളിപ്പോ എന്നെ ഷൂട്ടിന് പോയി ബിഗ്നി ഷൂട്ടിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്കാരത്തോട് പറയാൻ ചേച്ചി ഞാൻ ഇന്ന ഷൂട്ടിന് പോവാണ് അവരുടെ വീട്ടിൽ നിന്നാണ് ഫസ്റ്റ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരണത് തന്നെ അപ്പം അവിടെ ചേച്ചിയോട് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഷെയർ ചെയ്യും പിന്നെ അച്ഛൻ അമ്മ അവർക്ക് ആർക്കും ഇപ്പം ഈ എല്ലാം അവരെല്ലാം കാണാറുണ്ട് അങ്ങനെ വലിയ ഒരു ഇതായിട്ട് എന്നാലും അച്ചാച്ചന് ഇച്ചിരി ഒരു നാട്ടിൻപുറത്തുകാരനായതുകൊണ്ട് അച്ചാച്ചൻ്റെ അമ്മയ്ക്കും ചെറിയ രീതിയിലൊരു ഇതുണ്ട് പിന്നെ ചേച്ചിമാർ സപ്പോർട്ടാണ് ഫുൾ സപ്പോർട്ടുണ്ട് എനിക്ക് ഫാമിലിയിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ് എന്തായാലും ഫോട്ടോസ് കാണുമ്പോൾ ചില രീതിയിൽ അത്രമാത്രം ഇതിന്റെ അകത്ത് താഴെ വരുന്ന കമൻസിന്റെ അകത്ത് അതാണ് ഞാൻ കൂടുതൽ ചോദിക്കുന്നത് കാരണം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ അറിയാനായിട്ടായിരിക്കും ആളുകൾക്ക് കൂടുതലും എനിക്കും എനിക്ക് ചേച്ചിയുടെ ആ ഒരു റെസ്പോൺസും കാര്യങ്ങളും അറിയാനായിട്ട് ആഗ്രഹം അതായത് എന്താ പറയാ താഴെ വരുന്ന കമന്റ്സുകൾ നമുക്ക് ഒരുപാട് വേദനപ്പെടുത്തുന്ന കുറെ കമന്റ് കമന്റ് അങ്ങനെ ശരീരത്തെ വർണ്ണിക്കുന്ന തരത്തിലുള്ള കമന്റ്സ് ഒക്കെ നല്ല രസമല്ലേ റാണി എന്ന് കമന്റ് കേൾക്കുമ്പോൾ എന്റെ പൂക്കൾ ഇഷ്ടപ്പെട്ടിട്ടല്ലേ അവര് റാണി എന്ന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടല്ലോ അവർ വിളിക്കുന്നത് അവർക്ക് ഇഷ്ടം തോന്നി അതിനകത്തൊരു ലവ് ചിഹ്നം അല്ലെങ്കിൽ ഒരു ഉമ്മ കൊടുക്കുന്ന ഒരു സിമ്പിൾ ഒരു സ്മൈലി ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ അവർ ഇട്ടു തരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു രസം ആ അവര് അവരുടെ ഇഷ്ടപ്പെട്ട ഒരു ആരാധകരോട് തോന്നുന്ന ഒരു ഇഷ്ടമുണ്ടല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും സാധാരണ ആളുകൾ ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളതായാലും പുറത്തുനിന്നുള്ള ആളുകളായാലും പേഴ്സണൽ കമന്റ്സ് വരുമ്പോൾ വളരെ മോശം രീതിയിലുള്ള പേഴ്സണൽ കമന്റ്സ് അല്ല പേഴ്സണൽ മെസ്സേജസ് വരുമ്പോൾ വളരെ മോശം രീതിയിൽ അപ്രോച്ച് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ റേറ്റ് ചോദിക്കുക അങ്ങനെയുള്ള രീതിയിലുള്ള മെസ്സേജസും കാര്യങ്ങളും അത് വന്നിട്ടുള്ളൂ അങ്ങനെ പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇല്ല വരുന്നുണ്ടോ പോകുന്നുണ്ടോ ഇങ്ങനെയുള്ള വിടെ ചോദിക്കാറുണ്ട് പൊതുവേ പക്ഷെ ഞാൻ ഈ കണ്ണിൽ കൂടെ നമ്മൾ ഒരു ചെവി കൂടെ കേട്ടു ഒരു ചെവി കൂടെ കളയൂ എന്ന് പറയില്ലേ അങ്ങനെ മെസ്സേജുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കും ജസ്റ്റ് നോക്കിയാ അത് ഇതായിട്ട് ചെയ്ത് ഉള്ളൂ അല്ലാതെ അതിനുള്ള കമന്റോ അല്ലെങ്കിൽ മറുപടിയോ അല്ലെങ്കിൽ വേറെ ഒന്നിനും പോവില്ല അത് അവരുടെ ചില ആൾക്കാരുടെ ചിന്താഗതികളെ നമുക്ക് മാറ്റാൻ പറ്റില്ല അപ്പോൾ അതവിടെ കിടന്നോട്ടെന്ന് വിചാരിക്കാം ഈ ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോൾ കേരളത്തിലുള്ള ആളുകൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ കൂടുതലാണ് എന്ന് തോന്നിയിട്ടുണ്ടാവും എല്ലാ മനുഷ്യർക്കും ഇല്ലേ അവരുടേതായ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുക എന്നുള്ളത് അത് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ് നമ്മളിപ്പോ അവരോട് ഇപ്പൊ ഗൗരിയുടെ ഒരു ഫോട്ടോ കണ്ടിട്ട് നിനക്ക് ഇന്ന് തോന്നണമെന്ന് നമുക്ക് ആരോടും പറയാൻ പറ്റില്ല എല്ലാ മനുഷ്യരുടെ ഫോട്ടോസ് കാണുമ്പോൾ പൊതുവേ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് അതിൻ്റെ അകത്ത് എനിക്കൊന്നും വലുതായിട്ട് സെക്ഷൽ ഫ്രസ്ട്രേഷൻ ആണോ ചേച്ചി അത് യൂസ് ചെയ്തിട്ടാണോ അല്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമ്മൾ കടക്കാറില്ല സ്ത്രീകളുടെ പ്രതികരണം എങ്ങനെയാണ് അതായത് ആണുങ്ങൾ പൊതുവെ ഒരേ രീതിയിലൊക്കെ ആയിരിക്കും പ്രതികരിക്കുക സ്ത്രീകൾ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക അതായത് ഭയങ്കര അങ്ങനെ ഒന്ന് ചെയ്ത ചെയ്യുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണെന്നുള്ള രീതിയിൽ വിചാരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് അവരുടെ ഒരു അപ്രോച്ച് എങ്ങനെയാണ് സ്ത്രീ എന്ന് പറയുമ്പോൾ എന്റെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പൊതുവേ കുറച്ചൊക്കെ കാണുന്നുള്ളു എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് സുഹൃത്തുക്കളാണ് അവിടെ കാണാറുള്ളത് ഫേസ്ബുക്കിൽ എന്ന് പറയുമ്പോൾ ഞാൻ വർഷങ്ങളായിട്ടുള്ളൊരു സോഷ്യൽ മീഡിയയാണ് അപ്പോൾ അതിൽ കമൻറ്റ് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ചേച്ചിമാർ പറയും ചിലർ വന്നിട്ട് ഗൗരി ഇന്നതുപോലെ ഇത് ഇച്ചിരി ഇതായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തിരുത്തി തരാറുണ്ട് അപ്പം ചേച്ചി ഞാൻ പറയാം അത് ഷൂട്ടല്ലേ അത് ഷൂട്ടിന് ഷൂട്ടായിട്ട് കാണുക അല്ലാത്ത ഗൗരി എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ അതിനെ ഒരു ചിരിയ സ്മൈലിൽ അങ്ങ് കൊണ്ടുപോകും ഉള്ളൂ ഇപ്പോൾ ഹാഫ് ഇടുമ്പോഴേക്കും ആളുകൾക്ക് കുറച്ചുകൂടി അതായത് താഴെ വരുന്ന കമന്റ്സ് ഞാൻ ഇന്ന് നോക്കിയപ്പോഴേക്കും കണ്ടാണ് കുറച്ചുകൂടി കാണിച്ചൂടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിക്കോളൂ അല്ല അപ്പോഴും കാണാൻ പറ്റില്ല എന്നുള്ളതാണ് ആളുകളുടെ സംശയം അല്ലെങ്കിൽ ആളുകളുടെ വിഷമം അപ്പൊ അതിനോട് എങ്ങനെയാ ചേച്ചി പ്രതികരിക്കണം വളരെ ഫണ്ണി ആയിട്ട് എടുക്കും ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാനിതൊരു തമാശ രീതിയിലേ കാണാറുള്ളൂ കാരണം എന്ത് നമ്മൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ കുറച്ചും കൂടെ ഗൗരി കാണിക്കാമായിരുന്നു അല്ലെങ്കിൽ ഗൗരിയുടെ ആ പിങ്ക് കണ്ടു അല്ലെങ്കിൽ ബ്ലൂ കണ്ടു ഇങ്ങനെയുള്ളൊരു ചോദ്യങ്ങൾ ഒരുപാടുണ്ട് അപ്പം നമ്മൾ അതിനെ അതിൻ്റെതായ രീതിയിലേക്ക് വിടാറുള്ളൂ അതിനുള്ളൊരു കമൻറ്റോ മറുപടിയോ എല്ലാവർക്കും ഒരു ലൈക്ക് മാത്രം കൊടുത്തവിടെ സിനിമാ മേഖലയിൽ നിന്ന് എന്തെങ്കിലും മോശം രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അല്ലെങ്കിൽ അവര് വളരെ മോശമായിട്ടുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ ഇപ്പൊ ഞാൻ ടോട്ടലി ഒരു പന്ത്രണ്ട് മൂവി ഈ കാലയളവിൽ വെച്ച് ചെയ്തിട്ടുണ്ട് എനിക്ക് ഒരു മോശമായ ഒരു അനുഭവം ഒരിടത്തു നിന്ന് ഈ സിനിമാ മേഖല എന്റെ സുഹൃത്തുക്കളാണ് എന്നെ വിളിച്ചിട്ടുള്ളത് നല്ല വേഷം ചെയ്തത് തന്നെ അതിൻ്റെ അകത്തുനിന്ന് എനിക്കൊരു അനുഭവം അങ്ങനെ മോശമായിട്ടൊരു അനുഭവം വന്നിട്ടില്ല പൊതുവേ എങ്ങനത്തെ ജോണറിലുള്ള വേഷങ്ങളാണ് വിളിക്കാറ് ഞാൻ ടീച്ചർ ക്യാരക്ടറാണ് ഒന്നിൽ ചെയ്തത് ഒന്നിലൊരു നായികയുടെ കൂട്ടുകാരിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അത് തമിഴിലാണ് പിന്നെ മലയാളത്തിൽ ചെറിയ ചെറിയ നല്ല ഇച്ചിരി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ചെറിയ സാധനങ്ങൾ ചെയ്തിട്ടുണ്ട് പക്ഷെ ചിലതിൽ നമ്മളുടെ ഫേസ് കാണുമ്പോൾ അത് ഗൗരിയാണോ എന്നുള്ളത് ചോദിക്കാറുണ്ട് നമ്മളെ നേരിൽ കാണുന്നതും സിനിമയിൽ കാണുന്നതും തമ്മിൽ രണ്ടും രണ്ടാണോ വ്യത്യാസം ആളുകളൊക്കെ തിരിച്ചറിഞ്ഞ് ഒക്കെ എടുക്കാൻ വരാറുണ്ട് ഇഷ്ടം ആരാധകരാണ് ഷോപ്പുകളിൽ നമ്മളിപ്പോ ഏതെങ്കിലും ഡ്രസ് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് അവിടെ ഒക്കെ കണ്ടിട്ട് നമ്മളോട് ഗൗരിച്ച ചേച്ചിയല്ലേ ഇത് അതേന്ന് പറയും ചില സമയം ഗൗരി ചേച്ചിയുടെ ഇരട്ടയിൽ ഒന്നാണെന്ന് പറയാറുണ്ട് എന്താ ഇരട്ടകളിൽ ഒന്നാണെന്ന് ഇരട്ടകളിൽ ഓ ശരി ആ അങ്ങനത്തെ ഉള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ആളുകൾ പെട്ടെന്ന് വന്ന് സംസാരിച്ചതും ഭയങ്കര ഇഷ്ടം തോന്നിയ ഒരു കാര്യം എന്താ കമന്റ് ഗൗരിച്ചു ഇൻസ്റ്റാഗ്രാമിലെ ഗൗരിച്ചിട്ട് ചില റീൽസ് ഒക്കെ ചെയ്യുന്നതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് അങ്ങനെ വന്ന് ചോദിക്കാറുണ്ട് അതില് ഇപ്പൊ നമ്മൾ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു പത്ത് പേരെങ്കിലും നമ്മളെ തിരിച്ചറിയാറുണ്ടോ കുറച്ചുകൂടി എക്സ്പോസ് ചെയ്തിട്ട് കുറച്ചുകൂടി എക്സ്പോസ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ഇടണം എന്ന് റെക്കമെന്റ് ചില ആൾക്കാര് ചിലർ മാത്രം അതിൻ്റെ അത് എപ്പോഴും എല്ലാവർക്കും എന്നെ സാരിയിൽ കാണാനാണ് ഭയങ്കര ഇഷ്ടം എന്ന് പറയുന്നത് സാരി എടുത്ത ഒരു നിൽക്കുന്ന നിൽക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം പിന്നെ നമ്മൾ ബിക്നിയൊക്കെ നമ്മുടെ ഒരു മറ്റുള്ള ഇത് ജോലിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതല്ലേ അപ്പം എല്ലാവർക്കും പൊതുവേ ഈ കാണുന്ന വ്യക്തികൾക്ക് എല്ലാവർക്കും ഞാൻ സാരിയിൽ വരുന്നതാണ് കൂടുതലും ഇഷ്ടം എന്ന് പറയുന്നത് ആളുകൾക്ക് എന്താ പറയുക ഇപ്പം മുണ്ടും ബ്ലൗസും ഒക്കെ ഇട്ടിട്ട് ഭയങ്കര നാടൻ ആയിട്ടുള്ള രീതിയിൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് സെമി ആയിട്ട് ചെയ്യുന്നതാണോ ഇഷ്ടം അതോ ബിഗ്നി ഫോട്ടോഷൂട്ട് ഈടൻ രീതികളിൽ ചെയ്യുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം ഇതിൽ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട് ആ ഒരു രീതി നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ നൈറ്റിയിലുള്ളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് പിന്നെ മുണ്ടും ബ്ലൗസ് കാണുന്നുണ്ടെങ്കിൽ മുണ്ടും ബ്ലൗസിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് ഇപ്പൊ നമ്മൾ ബിക്കിനി ആണെങ്കിൽ അത് ബിക്കിനിയുടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അപ്പം എല്ലാ ഇതിലും നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വരാറുള്ള കമെന്റുകളും നോക്കുമ്പോൾ നാടൻ രീതികളിൽ ചെയ്യുന്നതാണ് പലർക്കും ഇഷ്ടം എന്നുള്ളതാണ് ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടം പോലെ മഹാദേവൻ തമ്പചിൻ്റെ കൂടെ ചെയ്തത് നല്ലൊരു യഥാർത്ഥിയുമായിരുന്നു പിന്നെ ഞാൻ ഇറച്ചി വെട്ടുന്ന ഒരു റീൽസ് ഉണ്ട് പിന്നെ അങ്ങനെ കുറെ കുറെ നല്ല ഇതുള്ളത് അങ്ങനെ ചേച്ചിക്ക് ഇഷ്ടം നാടൻ ആയിട്ടുള്ളത് നമുക്ക് നമ്മുടെ ജോലിയുടെ ഭാഗം നമ്മൾ ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് ഇറങ്ങിയതാണ് അപ്പം എനിക്ക് എല്ലാം എല്ലാ ഒരുപോലെയാണ് ഞാൻ കാണാറ് എനിക്ക് ഇന്നത് ഇന്നത് ഒരു കാഴ്ചപ്പാടില്ല കാരണം നമ്മളൊരു ആർട്ടിസ്റ്റിനുള്ളത് എന്ന് പറയുന്നത് ഏത് വേഷം കിട്ടിയാലും ചെയ്യാനുള്ള ഒരു മനസ്സെന്ന് പറയുന്നത് അതേപോലെയാണ്